ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാനൊരു യാത്രയിലാണെന്ന്. റൂമിൽ നിന്ന് നമ്മളൊരു 100-150 കിലോമീറ്റർ അകലെയുള്ള ഫഹ്യ എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോവാട്ടോ. നമ്മുടെ ഒരു വീക്കെൻഡ് വരുന്ന സമയത്തുള്ളൊരു എൻ്റർടൈൻമെൻറ്റാണ് മീൻ പിടിക്കുക എന്നുള്ളത്. അപ്പോൾ അടുത്തൊക്കെ കടലില്ലേന്ന് ചോദിക്കാം. അടുത്തൊക്കെ കടലുണ്ട്, പക്ഷേ എങ്കിലും നമുക്ക് കുറച്ചുകൂടെ ആഴം കൂടിയ കടൽ വേണം. അപ്പോൾ അപ്പോഴേ കുറച്ച് മീനുകളൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ദൂരെ ഇങ്ങനെ നമ്മൾ പോകുന്നത്. അപ്പോൾ കൂടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ ഞാനുണ്ട്, എൻ്റെ ഹസ്ബൻഡുണ്ട്, പിന്നെ ഞങ്ങളുടെ ഫ്രണ്ടായിട്ടുള്ള അബ്ബാസ് അണ്ണനുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ് പോകുന്നത്. ഇത് രാവിലെ നേരത്തെ, ഈ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4-4:30 ആയിട്ടുള്ളൂ കേട്ടോ. വരുന്ന വണ്ടികളിലൊക്കെ ലൈറ്റുണ്ട് കണ്ടോ, പക്ഷേ എന്നാലും അത്യാവശ്യം വെളിച്ചമുണ്ട്. ഇങ്ങനെ നേരം പുലർന്ന് വരുവാണല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇത്രയും ദൂരം പോകാനായിട്ട് തീരുമാനിച്ചു. ഭക്ഷണം ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ ഒരു കട്ടൻ കാപ്പി കുടിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. ഇനി അവിടെ എത്തുമ്പോൾ എന്തായാലും കുറച്ച് സമയം എടുക്കും, ഒരു 3 മണിക്കൂറെങ്കിലും വേണ്ടി വരും. അപ്പം ഞാൻ ഹസ്ബൻഡ് മാറി മാറി വണ്ടി ഓടിക്കാമെന്ന് തീരുമാനിച്ചിട്ടാണ്. അങ്ങനെ ഒരു 3 മണിക്കൂറിൻ്റെ ഓട്ടത്തിന് ശേഷം നമ്മളിതേ ഇവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ താഴെയായിട്ടാണ് കടലുള്ളത്. ഇങ്ങനെ കാണുന്ന സമയം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഇങ്ങനെ നിരപ്പായിട്ട് കിടക്കണ പോലെ ആയിരിക്കും. പക്ഷേ ഇതൊരു വലിയ മലയുടെ മേളിലാണ് കേട്ടോ ഞങ്ങൾ നിൽക്കുന്നത്. ആ മലയുടെ താഴെയായിട്ടാണ് കടൽ കിടക്കുന്നത്. ഇങ്ങനെ തട്ട് തട്ടായിട്ടുള്ള പ്രദേശമായതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു രൂപത്തിലും ഷേപ്പിലൊക്കെ കാണുന്നത്. ഞാനിപ്പോൾ ആ ഒരു മലയുടെ മണ്ടയ്ക്കാണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടുന്ന് ഒരുപാട് ദൂരമുണ്ട്, നല്ല ആഴം ഉണ്ട് അകത്തോട്ട് താഴോട്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ ഇവിടുന്ന് കാണുമ്പം അത്രയ്ക്ക് അറിയണില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും ഞാൻ എൻ്റെ കോലും വടിയും സാമഗ്രികളെല്ലാം കയ്യിലിങ്ങനെ പിടിച്ചിട്ടുണ്ട്. അത് ഞാൻ ഫോണും പിന്നെ ക്യാമറയൊക്കെ വെക്കാനുള്ള ട്രൈപ്പോഡാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാകുമ്പം അത് കുത്തി കുത്തി ഇറങ്ങാമല്ലോ. ബാക്കിയുള്ള പെട്ടിയും സാമഗ്രികളൊക്കെ അവരുടെ കയ്യിൽ കൊടുത്ത് വിട്ടു. ഇതാകുമ്പോൾ ഇങ്ങനെ മല ഇറങ്ങുന്ന സമയത്തൊരു സപ്പോർട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ കോലും വടിയൊക്കെ ഞാൻ എടുത്ത് പിടിച്ചേക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദൂരം നടക്കാനുണ്ട്. പിന്നെ ആണെങ്കിൽ ഞാൻ ഒരു പ്രൊട്ടക്ഷൻസും എടുത്തിട്ടില്ല. കാരണം ഈ മുഖമൊക്കെ നല്ല കറുത്ത് കരുവാളിച്ച് പോകും കേട്ടോ. ഈ ഭയങ്കര പൊരി വെയിലാണേ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എന്താ മാസ്ക് പോലെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാനെല്ലാം മറന്നു വെച്ചിട്ടാണ് ഞാൻ വന്നത്. പിന്നെ ഇവിടുന്ന് ഈ വെയിലത്തുനിന്ന് ഇറങ്ങി പോകുമ്പോഴത്തേക്ക് ഏതവസ്ഥയാവുമെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഇവിടെ മൊത്തം മുൾച്ചെടികളാണ് കേട്ടോ. അപ്പം കാലൊക്കെ സൂക്ഷിച്ച് വെക്കണം വെക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ പാമ്പൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ മരുഭൂമിയിലൊക്കെ അതേ കളറിലുള്ള പാമ്പുകളൊക്കെ ഉണ്ടാവാൻ പലതവണ നമ്മളിതുപോലെ ഇങ്ങനെ മീൻ പിടിക്കാൻ വന്നിരിക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്, ഇതുപോലെ പാമ്പുകളെയൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ നടക്കണം. ഷൂ ഒക്കെ ഇടേണ്ടതായിരുന്നു, ബട്ട് അതൊന്നും ഇട്ടില്ല. അപ്പോൾ ആദ്യത്തെ ഒരു ദിവസമായതുകൊണ്ട് പല കാര്യങ്ങളും മറന്നിട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇത് താഴെ എത്തി ഇറങ്ങി ഇറങ്ങി. അപ്പോൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് കടലിൻ്റെ ഒരു ആഴം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. എന്നിട്ടും വലുതായിട്ടൊന്നും മനസ്സിലാവണില്ല തോന്നുന്നു. പക്ഷേ എങ്കിലും നല്ല ആഴമുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. അങ്ങനെ അകത്തോട്ട് ചാടിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ചിലപ്പം ആൾ കാലിയാവും, അതുപോലത്തെ നീന്താനൊന്നും അറിഞ്ഞില്ലെങ്കിൽ. അപ്പം നല്ല ആഴമുണ്ട്, നമുക്ക് അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഈ മേളിൽ നിന്നിട്ട് തന്നെയാണ് നമ്മൾ ചൂണ്ടയിടേണ്ടത്.
ഞാനവിടെ ഫോണും പിടിച്ച് വർത്താനം പറഞ്ഞ് നിന്നപ്പോഴത്തേക്ക് അബ്ബാസാണൻ ഇവിടെ ഒരു ചെമ്മീനൊക്കെ കോർത്തിട്ട് ചൂണ്ടയിൽ ഇതേ ഒരു ഫിഷ് പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്ക് ഭക്ഷണയോഗ്യമായിട്ടുള്ള ഒരു ഫിഷല്ല കിട്ടിയിരിക്കുന്നത്.
കാണുന്നില്ല ഇത്. അവിടെ ഓ പച്ച കളറാ,
പച്ച, ബ്ലാക്ക്, ബ്ലൂ.
എല്ലാം ഉണ്ടോ? അപ്പൊ ഇങ്ങോട്ട് ഇവിടെ
വേണ്ട, ബ്ലൂ ബ്ലൂ വര, ബ്ലൂ ലൈന്, ഗ്രീൻ ലൈന്, ഡാർക്ക് ഗ്രീൻ ഔട്ട്.
ആ ശരിയാ, അതെ അതെ.
ഇത് മാത്രം ബ്ലാക്ക്. സൂപ്പർ.
എന്ത് മീനാണോ അല്ലേ?
വൈറ്റ്.
നല്ല മീൻ. നൈസ്. ഇങ്ങോട്ട് തിരിച്ചേട്ട് അപ്പുറത്തോട്ട്. ആ സൂപ്പറായിട്ടുണ്ട്.
വായ കണ്ട പല്ല് മനുഷ്യൻ പല്ല് മാതിരി.
അതെ, വിടാല്ലേ? വിട്ടോ, നമുക്കത് വീഡിയോ എടുക്കാം. ഓയ്.
ഞാൻ അവിടെ നിന്ന് വരുമ്പോഴത്തേക്കും ഹസ്ബൻഡ് എനിക്ക് ചൂണ്ടയൊക്കെ കെട്ടി കറക്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ അതിന് ബൈറ്റ് മാത്രം കോർത്തിട്ടാൽ മതി. അപ്പം ഞാൻ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്, ബൈറ്റായിട്ട് ഇടുന്നത് ചെമ്മീനാണ്. അപ്പോൾ നമ്മളിതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ദൂരേക്ക് അങ്ങോട്ട് ഒറ്റ ഏറങ്ങ് എറിഞ്ഞു കൊടുക്കുക. അപ്പം ഒരുപാട് ദൂരെ പോയി ഇങ്ങ് വീഴും കേട്ടോ. നല്ല രസമാണ് ഈ ചൂണ്ടയിടാനായിട്ട്. ഇങ്ങനെ കൊത്ത് കിട്ടുന്നുണ്ടെങ്കിൽ, അതായത് മീനിൻ്റെ ഒരു ഇങ്ങനെ കൊത്ത് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റാണ് നമുക്ക് പിന്നെയും പിന്നെയും ചൂണ്ടയിടണമെന്നുള്ള ഇങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു രസം. നല്ല ഒരു ഫിഷൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് വരും നമുക്ക്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിത് എറിഞ്ഞത്. അപ്പോൾ കുറച്ച് നേരം നിൽക്കേണ്ടി വരും, നമ്മൾ ഒരുപാട് നേരം കുറച്ചിങ്ങനെ നിൽക്കേണ്ടി വരും വെയിലത്ത് തന്നെ. അപ്പം എന്ന് കഴിഞ്ഞാൽ ക്ഷമ വേണം സത്യം പറഞ്ഞാൽ. അപ്പം ഞാൻ ആദ്യം ഒന്നിങ്ങനെ വലിച്ചപ്പോഴത്തേക്കും സത്യമായിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷേ മീനുണ്ട് അതിനകത്ത്. അപ്പോൾ ആ ചൂണ്ടയുടെ അറ്റം ഇങ്ങനെ നോക്കി കഴിയുമ്പോൾ മനസ്സിലാവും കണ്ടോ, മീൻ അങ്ങോട്ട് വലിച്ചിട്ട് പോവാണ്, നമ്മളിങ്ങോട്ട് വലിക്കുകയാണ്. അപ്പോൾ ആ ഒരു രസം കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും ചൂണ്ടിടണം എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഇങ്ങനെ ഇവരുടെ കൂടെ പോയിട്ട് ചൂണ്ടയിടാൻ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ക്ഷമ വേണം, എന്നാലേ കിട്ടുള്ളൂ. കുറേ ചില സമയത്തൊന്നും നമുക്ക് ഒട്ടും മീൻ കിട്ടാത്ത അവസ്ഥയൊക്കെ ഉണ്ടാകും. എന്നാലും നമ്മളിങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ എന്തായാലും എനിക്കൊരു മീൻ കിട്ടി. വലിച്ച് കരയ്ക്ക് കയറ്റി കഴിഞ്ഞിട്ട് നോക്കാം നമുക്കത് എന്താണ് എന്ന്. ഓക്കെ, അത്യാവശ്യം വലുതാണെന്നാണൊക്കെയാണ് എനിക്ക് തോന്നി. കാരണം നല്ലോണം ഫൈറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു അത് അങ്ങോട്ട് പോകാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു വലിയ മീൻ കിട്ടിയെന്നൊക്കെയാണ്. ബട്ട് നോക്കിയപ്പോൾ കണ്ടോ, ഇത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഫിഷല്ല. ഇതിൻ്റെ പേര് കോറൽ ഫിഷ് എന്നാണ് കേട്ടോ. അത് കാണാൻ നല്ല സോഫ്റ്റ് സോഫ്റ്റ് പോലെ ഇരിക്കുന്നുണ്ടെങ്കിലും കഴിക്കാൻ പറ്റാത്തൊരു സംഭവമാണിത്. നല്ല സ്പോഞ്ച് പോലെ അങ്ങനെ ഇരിക്കണം, ഭയങ്കര സ്മൂത്തായിട്ട്. ഇത് തിരിച്ച് തന്നെ നമ്മൾ വിടാമെന്ന് വിചാരിച്ചിട്ട് അതിനെ ഒന്ന് പിടിച്ച് പിന്നെ നമ്മൾ അതിൻ്റെ ചൂണ്ടയൊക്കെ എടുത്തിട്ട് അതിനെ തിരിച്ച് തന്നെ കടലിലോട്ട് നമ്മൾ വിട്ടു കേട്ടോ. അപ്പോൾ ഇതെന്തായാലും കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ പിടിച്ചത്. കണ്ടോ, അത്യാവശ്യം വലിയ ഫിഷായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ അത് ഫൈറ്റ് ചെയ്തെന്ന് കണ്ടപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു പോയി, വല്ല വറ്റയോ വലിയ ഹമൂറോ ഒക്കെ ആയിരിക്കും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഞാൻ തളരാൻ നിന്നു കൊടുത്തില്ല. പിന്നെയും ഞാൻ ചൂണ്ടയിട്ടു. ഇട്ട് കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് പിന്നെ എൻ്റെ ചൂണ്ടയിൽ ഒരു മീനും കൂടെ കുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വലിച്ച് കരയ്ക്ക് കയറ്റിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇത് നമുക്ക് കഴിക്കാൻ പറ്റിയ മീൻ തന്നെയാണ്. ഇത് ഏരിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു തരത്തിലുള്ള ഏരിയ. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇത് പക്ഷേ വലിച്ചപ്പോൾ അത്ര വലിയ ഫൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചൊരു ചെറിയ മീൻ വലുതും ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. അത്യാവശ്യം വലുതായിരുന്നു. പൊരിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള മീനാണ്. കറി വെച്ചാൽ അത്രയ്ക്ക് കൊള്ളത്തില്ല ഇത്. ഞാൻ നേരത്തെ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറി വെച്ച് നോക്കിയിട്ട് ഇത് വല്ലാണ്ട് അങ്ങ് കറിയിലിങ്ങനെ അലിഞ്ഞു പോകണ്ടേ നമുക്ക്, അങ്ങനെ അലിഞ്ഞു പോകാത്തൊരു മീനാണിത്. ഇത് വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇതിന് നിറയെ മുള്ളുകളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല കരിമുരാന്ന് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റുള്ള മീനാണ് കേട്ടോ ഇത്. മീനിങ്ങനെ കരയ്ക്ക് വലിച്ചു കയറ്റാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പക്ഷെ അതിൻ്റെ വായിക്കകത്തുനിന്ന് ആ കൊളുത്ത് എടുക്കുക എന്നുള്ളത് കുറച്ച് കഷ്ടപ്പാടുള്ള പരിപാടിയാണ്. പിന്നെ അതിനെ പിടിക്കുക എന്നുള്ളത്, ഗ്ലൗസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പിടിക്കാം. ഇത് നിറയെ മുള്ളുള്ളതുകൊണ്ടേ നമ്മുടെ കയ്യിലൊക്കെ എന്തായാലും കുത്താനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ ഗ്ലൗസൊക്കെ ഇട്ട് വൃത്തിക്ക് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അല്ലാതെ ചിലരൊക്കെ പറഞ്ഞു, ഞാൻ നേരത്തെ ഇതുപോലൊരു ഫോട്ടോ ഇട്ടപ്പോൾ ഗ്ലൗസ് കൊണ്ട് ഞാൻ മീൻ പിടിച്ചിട്ടുള്ളൊരു ഫോട്ടോ ഇട്ടപ്പോൾ ഓ ഗ്ലൗസൊക്കെ കൊണ്ടേ പിടിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനകത്ത് അതിൻ്റെ താഴെ കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു. ഗ്ലൗസ് ഇട്ടിട്ട് പിടിക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ കയ്യും കാലും ഒക്കെ കീറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത തവണ നമുക്ക് ചൂണ്ടിടാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ടാണ് ഗ്ലൗസൊക്കെ ഇട്ട് നല്ല സേഫ്റ്റി ആയിട്ട് തന്നെ നമ്മൾ മീൻ പിടിക്കുന്നതും എടുക്കുന്നതൊക്കെ. ഇപ്പോൾ ഇത് ഞാൻ ഗ്ലൗസും കാര്യങ്ങളൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ പിടിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നിറയെ മുള്ളുകളുള്ള സാധനമാണേ. അപ്പോൾ പെട്ടെന്ന് പെടയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും കയ്യിൽ കുത്താനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അത്രേ കിട്ടിയുള്ളൂ, അത്ര അധികം മീനൊന്നും കിട്ടിയില്ല. എന്നാലും നമുക്ക് അത്യാവശ്യം മീനൊക്കെ കിട്ടി. ഇന്നത്തേക്കുള്ളത് ആയി. എന്തായാലും കൊണ്ടുപോയിട്ട് പൊരിച്ചടിക്കാനുള്ളത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളപ്പോൾ പാക്ക് ചെയ്യാണ്. ഇപ്പോൾ സമയം ഇവിടെ 10 മണിയായി. നമ്മളൊരു 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. കണ്ടോ, 2-3 ഏരി കിട്ടിയിട്ടുണ്ട്, 2 ഹമൂറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഉള്ളതായല്ലോ, ഇത് മതി, ഫ്രഷ് മീനല്ലേ. ഇനി ഇത് കൊണ്ടുപോയിട്ട് ഇച്ചിരി ചോറും ഇതിലൊരു മീനങ്ങ് നമ്മൾ പൊരിച്ച് ഒരെണ്ണം ഒരാളും കഴിക്കും. അപ്പോൾ വയറ് നിറയും. ഫ്രഷ് മീനും കഴിച്ച പോലെ നല്ല ടേസ്റ്റോട് കൂടി ഭക്ഷണം കഴിക്കാം. എന്തായാലും അങ്ങനെ ഞങ്ങൾ എല്ലാം പാക്ക് ചെയ്തു. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ വീണ്ടും ഇനി പോകുന്ന സമയത്താണ് ഞങ്ങൾ കഴിക്കാനായിട്ട്. ഇപ്പോൾ കുറച്ച് പഴമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതെല്ലാം കഴിച്ചിട്ടാണ് ഞങ്ങളിവിടെ ഇരുന്നത്. അപ്പോൾ വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് വല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം ഇനി ഞങ്ങൾ പോകാനായിട്ട്. അപ്പം അത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീക്കെൻഡിൽ വീണ്ടും നമ്മൾ ഫിഷിങ്ങിന് വരണം എന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ നല്ല നല്ല ഫിഷൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞങ്ങൾ പോവാണ്. Tata, bye bye, see you. അപ്പോൾ അടുത്ത ഫിഷിംഗ് വീഡിയോയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.